സോണി ചെറുവത്തൂർ കൂടെ നമുക്കൊപ്പം ചേരുകയാണ്. സോണി ചെറുവത്തൂർ, താങ്കൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാര്യവട്ടത്ത് ലോകകപ്പിന് നടക്കുകയാണ്. അടുത്ത മാസം 30-ന് തീയതി പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ICCയുടെ പ്രഖ്യാപനം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. താങ്കൾ എങ്ങനെയാണ് ഇതിനോടുള്ള പ്രതികരണം?
വളരെ വളരെ സന്തോഷമുള്ള ഒരു വാർത്ത. കാരണം നമുക്കറിയാം, ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിന്റെ പെൺകുട്ടികൾ ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു BCCI ടൂർണമെന്റിൽ നമുക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പെൺകുട്ടികൾ അണ്ടർ 23 ടീമാണെന്നാണ് എന്റെ വിശ്വാസം. അത്തരത്തിൽ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് എത്തിപ്പെടാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. 3 പേര് ഒരു ടീമിലൊക്കെ കളിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാ കാലത്തും നമ്മുടെയൊക്കെ സ്വപ്നങ്ങളായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ആ രീതിയിൽ വുമൻസ് ക്രിക്കറ്റിന് ഒരു വലിയ പ്രചോദനമായിരിക്കും ഈ ഒരു തീരുമാനം എന്നാണ് എന്റെ വിശ്വാസം.
ഒപ്പം തന്നെ നമ്മളുടെ ഇന്ത്യൻ ടീമിന് പ്രത്യേകിച്ച് കുറച്ചുകൂടെ ആത്മവിശ്വാസം നൽകുന്നതാണ് ഹോം ഗ്രൗണ്ടിലുള്ള ഈ മത്സരം. അപ്പോൾ ആ മത്സരത്തെയൊക്കെ എങ്ങനെയാണ് നമുക്കൊന്ന് വിലയിരുത്താൻ കഴിയുക?
നമുക്ക് അധികം കാലമായിട്ടുള്ള നമുക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നമ്മുടെ ടീമിന് ഒരു വലിയ ശക്തിയായിട്ട് മാറാൻ കഴിഞ്ഞിട്ട് ലോക ക്രിക്കറ്റിൽ മെൻസ് ടീം എത്രത്തോളം വലിയൊരു ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ICC ടൂർണമെന്റുകൾ ഉൾപ്പെടെ ഈ ഇംഗ്ലണ്ട് പരമ്പരയൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന ഗംഭീരമായ പ്രകടനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റാങ്കിങ്ങിൽ പലപ്പോഴും മുകളിലെത്താനും ഒക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത്രത്തോളം വലിയൊരു പ്രകടനത്തിലേക്ക് വുമൻസ് ക്രിക്കറ്റ് അടുത്ത കാലത്തേക്കാണ് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് പരിചിതമായ നമ്മുടെ സ്പിന്നേഴ്സിന് അനുകൂലമായിട്ട് വിക്കറ്റുകളിൽ കളിക്കാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഒരുപക്ഷെ 1983 മെൻസ് ടീമിന് സാധിച്ചതുപോലുള്ളൊരു കാര്യം സംഭവിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ഓക്കെ, തന്നെ മറ്റൊരു കാര്യം നമ്മുടെ ഈ സ്റ്റേഡിയത്തെ പറ്റിയാണ്. നമ്മുടെ ഈ സ്റ്റേഡിയത്തിലുള്ള ഒരു അംഗീകാരം കൂടിയല്ലേ ICCയുടെ ഈ ഒരു പ്രഖ്യാപനം? പ്രത്യേകിച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്നത് അന്താരാഷ്ട്ര തലത്തിൽ മത്സരങ്ങൾക്ക് അനുയോജ്യമായ ഒരു സ്റ്റേഡിയമാണ് കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് എന്നുള്ളത്. അത് തെളിയിക്കപ്പെട്ടിരിക്കുകയല്ലേ?
ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റിന് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമെന്നും ഒരു സ്റ്റേഡിയം എന്നുള്ള രീതിയിലേക്ക് karyavattom stadium മാറിയിട്ടുണ്ട്. എപ്പോഴൊക്കെ അവിടെ അന്താരാഷ്ട്ര മത്സരങ്ങൾ, ഇതിനു മുമ്പ് അന്താരാഷ്ട്ര മെൻസ് ടീമിന്റെ മത്സരങ്ങൾ പല സമയത്തും നടന്നിട്ടുള്ളപ്പോഴൊക്കെ തന്നെ ഏറ്റവും മികച്ച അഭിപ്രായമാണ് നമുക്ക് സ്വരൂപിക്കാൻ സാധിച്ചത്. അത് മാത്രമല്ല, KCAയുടെ ആ ഒരു നടത്തിപ്പിന്റെ കാര്യത്തിനെ പറ്റിയും പലപ്പോഴും വളരെ നല്ല അഭിപ്രായം പ്ലേയേഴ്സിന്റെ ഇടയിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുതിയ ലൈറ്റ്സ് ആണ് KCL 21 മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിനുശേഷം ക്രിക്കറ്റിന് കേരളത്തിൽ വലിയ സന്തോഷമുള്ള നല്ല നാളുകളാണ് വരാനിരിക്കുന്നതെന്ന് തോന്നുന്നു.
യെസ്, വളരെയധികം നന്ദിയുണ്ട് സോണി ചെറുവത്തൂർ ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.